ക്ലിയർ ആണോ?
ഓക്കെ ആണോ?
ഓക്കെ ആണോ?
ഹായ്, ഓഡിയോ വീഡിയോ ക്ലിയർ ആണെങ്കിലും നോക്കി പറയോ?
ഓക്കെ ആണ്.
ആ, ഓക്കെ ആണ്. ഹായ്. ആ, ഓക്കെ ഓക്കെ. എല്ലാവർക്കും സുഖമല്ലേ? ഒന്ന് ലൈക്ക് അടിക്കുക.
ഓക്കെ, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കൂ.
വെയിറ്റ് ചെയ്യേ, ഗ്രൂപ്പിൽ
പോയിട്ടില്ല പക്ഷേ എന്താ പോയിട്ടില്ല?
വന്നിട്ടില്ല. വരുന്നുണ്ടോ?
മാട്ടപ്പെടുത്തോ? അതെടുത്താ ഇല്ലേ?
ഇതിൽ വന്നിട്ടില്ല.
ഇല്ല. ഏതായാലും
ഒരു ഗ്രൂപ്പിൽ മാത്രമേ വന്നിട്ടുള്ളൂ.
കോപ്പി പേസ്റ്റ് ചെയ്താൽ പോരെ. ഏതാ പോയിട്ടില്ല? രണ്ടെണ്ണം പോയിട്ട്
പോയിന്ന്, പക്ഷെ മുകളിൽ കുറേ ഇതുണ്ടായിട്ട്.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
നമ്മൾ എല്ലാ ആഴ്ചയിലും ഇതേപോലെ കോണ്ടസ്റ്റുകളുണ്ട്. ഇപ്പം നമ്മൾ ഇന്ന് ശനി ശനി ഞായർ വ്യാഴം ഈ
ശനി ഞായർ മൂന്ന് ദിവസങ്ങളിലാണ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാറുള്ളത്.
ഇന്നും നാളെയാണ് സ്ക്രീൻഷോട്ട് അയക്കാത്ത കോണ്ടസ്റ്റ് ഉള്ളത്.
നമ്മളെല്ലാം
നമ്മൾ രജിസ്റ്റർ ചെയ്തവരിൽ നിന്നാണ് തിരഞ്ഞെടുക്കാൻ പോണത്. വ്യാഴാഴ്ച സ്ക്രീൻഷോട്ട് അയക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഈ രജിസ്റ്റർ ചെയ്തവർ സ്റ്റാറ്റസ് വെക്കുമ്പോൾ മറ്റുള്ളവർ പുതിയ ആൾക്കാർക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വ്യാഴാഴ്ചത്തെ കോണ്ടസ്റ്റ് വെച്ചിട്ടുള്ളത്. പുതിയ ആൾക്കാർക്ക് പങ്കെടുക്കാനാണ് വ്യാഴാഴ്ച സ്ക്രീൻഷോട്ട് അയക്കണം എന്ന് പറഞ്ഞത്.
നിങ്ങൾക്ക് തന്നിട്ടുള്ള പോസ്റ്ററിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് സ്ക്രീൻഷോട്ട് അയക്കണം എന്നുള്ളൊരു ക്രൈറ്റീരിയ വെച്ചത് എന്തുകൊണ്ടാ വെച്ചാൽ പുതിയൊരാളാവുമ്പോൾ അവർക്കുണ്ടാകുന്ന നമ്മുടെ ഒരു അപരിചിതത്വം മാറുന്നത് വരെ അവര് പുതിയ ഒരാളായി തന്നെ നിന്നോട്ടെ. പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ചേർന്ന് നമ്മളെ പരിചയപ്പെട്ടതിന് ശേഷമാണല്ലോ നമ്മൾ അവരോട് രജിസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഒരു പുതിയ ആൾക്ക് എന്താണ് ഈ സംഭവം, എങ്ങനെയാണ് എന്നുള്ള രീതിയിലൊരു ചിന്തയും കാര്യം രജിസ്ട്രേഷനൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ കാട് കടന്ന് ചിന്തിക്കാനുള്ള സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് മാറ്റി പിടിച്ചിട്ടുള്ളത്.
രജിസ്ട്രേഷനൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ
പുതിയ കോണ്ടാക്റ്റിൽ ആദ്യമായിട്ട് നമ്മൾ കോണ്ടസ്റ്റിലേക്ക് വന്നവരാണ് സ്ക്രീൻഷോട്ട് അയക്കുന്നത്. അവരുടെ വിന്നർ സെലക്ഷൻ നമ്മൾ വ്യാഴാഴ്ച നടത്തും. ഇന്നും നാളെ, അതായത് ശനി ഞായർ ദിവസങ്ങളിൽ നമ്മുടെ കോണ്ടസ്റ്റിൽ രജിസ്റ്റർ ചെയ്തവർ, അതായത് നിങ്ങളുടെ പേരും വാട്സപ്പ് നമ്പറും ജില്ലയും തന്നിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്ത ആ ലിസ്റ്റ് നിങ്ങൾ കഴിഞ്ഞ ആ ഇതിൻ്റെ താഴെ ലിങ്കില്ല, ഞാൻ എന്താ ഇതിൻ്റെ താഴെ ഈ ലൈവ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ആഡ് ചെയ്തിടാം.
ഈ വീഡിയോൻ്റെ താഴെ ലിങ്കില്ലേ?
പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും അതേപോലെ വാട്സപ്പ് ചാനലിലൊക്കെ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഉണ്ടാവും. അതേപോലെ തന്നെ അതിൻ്റെ ക്രൈറ്റീരിയാസും ഉണ്ടാവും.
ആ പുതുതായിട്ട് ഇപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് അയച്ചു വന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് നാളത്തെ ഒരു കോൺടെസ്റ്റ് ഉണ്ട്. ഇന്ന് നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ പോസ്റ്റ് പോസ്റ്റ് ചെയ്യും, ആറ് മണിക്ക് ശേഷം പോസ്റ്റ് ചെയ്യും.
ആറു മണിക്ക് ശേഷം, ഇന്ന് വൈകുന്നേരത്തിന് ശേഷം ആറു മണിക്ക്
ഇതേ നാളെ ഇതേ സമയത്ത് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യും. അപ്പോൾ ആ പുതിയ വന്ന കോൺടാക്ട് ആളുകൾക്ക് വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്താൽ നാളത്തെ കോൺടെസ്റ്റിലും കോൺടെസ്റ്റിലും പങ്കെടുക്കാം.
ആ നാളത്തെ കോണ്ടസ്റ്റിലും പങ്കെടുക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഇന്നത്തെ മൂന്ന് വിജയിനെ നമുക്ക് സെലക്ട് ചെയ്യാം.
ഇന്ന് മൂന്ന് വിജയികൾ, നാളെ മൂന്ന് വിജയികൾ, വ്യാഴാഴ്ച മൂന്ന് വിജയികൾ, അങ്ങനെയാണ് ഒരാഴ്ചയിൽ ഒമ്പത് വിജയികളാണ് നമ്മൾ ടോട്ടൽ സെലക്ട് ചെയ്യാറുള്ളത്. ഈ ഈ മന്തൊക്കെ ഈ ആഴ്ചയിലൊക്കെ സെലക്ട് ചെയ്യുന്നവർക്ക് ഈ മാസം തന്നെയാണ് സ്റ്റേ ഉണ്ടാവുക. അപ്പോൾ റെഡി ആവുക, വിന്നേഴ്സ് വരാൻ വേണ്ടിയിട്ട് റെഡി ആവുക.
ആ അപ്പോൾ നമ്മൾ സ്റ്റേ കൊടുക്കുന്നത് അത്യാവശ്യം ആംബിയൻസ്, മൂന്ന് swimming pool, children's play, shuttle court, football ഗ്രൗണ്ടൊക്കെ ഉള്ള ആംബിയൻസ് ഉള്ള നാലായിരം രൂപ വെർത്തുള്ള റിസോർട്ടിലാണ് സ്റ്റേ കൊടുക്കുന്നത്. G S T, food, travel ഇതെല്ലാം നിങ്ങള നിങ്ങളാണ് റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ നമുക്ക് വിന്നർ സെക്ഷനിലേക്ക് കടക്കാം. ഡീറ്റെയിൽസ് പറഞ്ഞെന്നുള്ളൂ. പലരും വിചാരിച്ചിട്ടുണ്ടാവും നമ്മളെ ട്രാവലിങ് നമ്മൾ എടുക്കുമോ, അപ്പോൾ അതൊക്കെ ഇല്ല. G S T, food, travel
നമ്മളോട് ആ ചോദിക്കലുണ്ട്, ഞങ്ങൾക്ക് എന്താ ബസ് പൈസ അല്ലെങ്കിൽ എണ്ണ പൈസ നിങ്ങൾ അയച്ചു തരുമോ, അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ.
നമ്മൾ ഇത്രയും ഫെസിലിറ്റി ഉള്ള റിസോർട്ടിൽ സ്റ്റേ മാത്രമാണ് പ്ലാൻ ചെയ്യുന്നത്. സ്റ്റേ ഫ്രീ ആണ്. അപ്പോൾ ഓൾ the best. നമുക്ക് ഇന്നത്തെ വിജയികൾ ആരും സെലക്ട് ചെയ്യാം.
ആ ആ ഇന്നത്തെ വിജയികളെ നമുക്ക് സെലക്ട് ചെയ്യാം. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ആൾ എന്താ നമ്മൾ ആദ്യം പറഞ്ഞുതരാം. റാൻഡം നെയിം പിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള
ഏത് ക്യാമറ? ആ
റാൻഡം നെയിം പിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് ഫസ്റ്റ് പോവാം. അതിൻ്റെ മുമ്പിലുള്ള പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ എന്ന് നമ്മൾ കാണിച്ചു തരുമ്പോൾ ഒരുപാട് ടൈം ലാഗ് ആയിരിക്കും. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയിലും അതിൻ്റെ മുമ്പ് ആ രജിസ്റ്റർ ആ
കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിലും രജിസ്റ്റർ ചെയ്താൽ എങ്ങനെ നമ്മൾ ഇതിലേക്ക് ഫിൽട്ടർ ചെയ്തെടുക്കണമെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്.
ആ
ജസ്റ്റ് ആ വീഡിയോ കഴിഞ്ഞ ആഴ്ച ലൈവ് ഒന്ന് കണ്ടാൽ മനസ്സിലാവും.
കഴിഞ്ഞ ഞായറാഴ്ചയിൽ കണ്ടാൽ മനസ്സിലാവും.
ഇപ്പം നമ്മൾ random picker
random name picker എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടാണ് ഇതൊക്കെ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള വിന്നർ സെലക്ഷൻ്റെ ലിസ്റ്റുകളാണ്.
ഇതിനു മുമ്പ് നടത്തിയ.
ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വിന്നേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ലിസ്റ്റിലാണ് ഇന്നത്തെ രജിസ്റ്റർ.
രജിസ്റ്റർ ഇന്ന് വരെ.
അതായത് രജിസ്റ്റർ വൺ ടൈം ആണ് കേട്ടോ. ഒറ്റ വട്ടം രജിസ്റ്റർ ചെയ്താൽ എല്ലാ വിന്നർ സെലക്ഷനും അവരുടെ നമ്പർ ഉണ്ടാവും. പിന്നെ ആ വിന്നറായിട്ട് ആണെങ്കിൽ ഈ ആ അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
പിന്നെ നമ്മളെ ക്രൈറ്റീരിയ എന്താ വെച്ചാൽ സ്റ്റാറ്റസിൽ
ഇപ്പൊ നിങ്ങളെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വന്ന് നിങ്ങൾ ചെക്ക് ചെയ്യും. എപ്പോഴും നമ്മൾ എല്ലാ സമയത്തും വന്നിട്ട് ചെക്ക് ചെയ്യും സ്റ്റാറ്റസ്, എല്ലാവരുടെ സ്റ്റാറ്റസ് നോക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. വിന്നറായി സെലക്ട് ചെയ്താൽ മാത്രമാണ് നമ്മൾ നിങ്ങളുടെ സ്റ്റാറ്റസ് നോക്കുള്ളൂ. കുറെ ആൾക്കാർ അങ്ങനെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ നമ്മുടെ സ്റ്റാറ്റസ് കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഓരോരുത്തരുടെ സ്റ്റാറ്റസ് നമ്മൾ പോയിട്ട് ചെക്ക് ചെയ്യാറില്ല. ചെക്ക് ചെയ്യാൻ നമുക്ക് കഴിയൂല, അത്രയും ആളുകളുള്ളതല്ലേ, സമയം ഉണ്ടാവണ്ടേ അതിന്. നമ്മൾ ചെയ്യുന്നത് വിന്നറായിട്ട് നിങ്ങളെ സെലക്ട് ചെയ്താൽ നിങ്ങളുടെ പോസ്റ്ററിൽ എന്താ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടോ എങ്കിൽ നിങ്ങളെ നമ്മൾ വിളിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വിജയിയായിട്ട് പരിഗണിക്കാൻ കഴിയൂല എന്നുള്ള മെസ്സേജ് നമ്മൾ ഇടും, അടുത്ത ആളെ സെലക്ട് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ചൂസ് നെയിം എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ലിസ്റ്റിലുള്ള എല്ലാ ആ ഇന്ന് വരെ ആ
ഇന്ന് വരെ ഇന്ന് ഇന്ന് വരെ നമ്മ രജിസ്റ്റർ ചെയ്ത പോലെ പേര് ഇതിലുണ്ടാവും. ഓരോ ദിവസം രജിസ്റ്റർ ചെയ്യുമ്പോൾ ആളുകളുടെ എണ്ണം കൂടി കൂടി വരും. പക്ഷെ ആര് സ്റ്റാറ്റസ് വെച്ചു നമുക്കറിയില്ല. ഇതിലിപ്പോൾ ഒരാൾ നമ്മൾ ഇന്നിപ്പോൾ നമ്മൾ ആദ്യം മൂന്ന് പേര് പിക്ക് ചെയ്യും. ആ മൂന്ന് പേരെ നമ്മൾ ചെക്ക് ചെയ്യും. ആ മൂന്ന് പേരിലും സ്റ്റാറ്റസിൽ
സ്റ്റാറ്റസ് വെച്ചവരില്ലെങ്കിൽ
സ്റ്റാറ്റസിൽ പോസ്റ്റർ ഇല്ലെങ്കിൽ അടുത്ത മൂന്ന് പേരെ സെലക്ട് ചെയ്യും. അങ്ങനെ ടോട്ടലി ഇന്ന് മൂന്ന് വിജയി കിട്ടുന്ന വരെ നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ ആദ്യത്തെ മൂന്ന് പേരെ നമുക്ക് സെലക്ട് ചെയ്യാം.
ഓക്കെ, ഫസ്റ്റ് മൂന്ന് പേരെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇരുപത്തിയെട്ട് ഇരുപത് എന്ന് പറഞ്ഞൊരു നമ്പറാണ്. നമുക്ക് കോപ്പി ചെയ്തിട്ട് മൂന്ന് പേരെയും ഒരുമിച്ച് ചെക്ക് ചെയ്യാം.
എഴുപത്തൊമ്പത് ഇരുപത്
എഴുപത്തൊമ്പത് ഇരുപത് അടുത്ത നമ്പർ.
പറഞ്ഞിട്ട് എടുക്കട്ടെ. ലാസ്റ്റ് നമ്പർ എഴുപത്തൊമ്പത് ഇരുപത്.
ഇതിലൊക്കെ ആ അടുത്ത ആളെ നമുക്ക് എടുക്കാം. എഴുപത്തി മൂന്ന് നാൽപ്പത്തി എട്ടാണ് ലാസ്റ്റ് നമ്പർ. ഈ മൂന്ന് പേരെ നമുക്ക് ചെക്ക് ചെയ്യാം. ഇതിൽ സ്റ്റാറ്റസ് വെച്ചവരുണ്ടാവും, വെക്കാത്തവരുണ്ടാവും, നമുക്കറിയില്ല.
ഇങ്ങനെയാണ് നമ്മൾ സ്റ്റാറ്റസ് നോക്കുള്ളൂ. ഇപ്പോൾ ഇതാ ഇയാൾ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടോ ഇല്ലയോ
ആ ട്വൻറ്റി വൺ അവേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് മെസ്സേജ് ചെയ്തിട്ട് അടുത്ത ആളെ നോക്കാം.
അപ്പോൾ മെസ്സേജ് ചെയ്തിട്ട് ഇയാൾ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യട്ടോ. ഒന്ന് വാട്സപ്പിൽ കോൾ ചെയ്യ്. അടുത്ത ആളത് ചെക്ക് ചെയ്തോ.
ഈ ഇതൊന്ന് കാണട്ടെ, ആ സ്റ്റാറ്റസ് ഒന്ന് കാണട്ടെ.
ആ ചെക്ക് കണ്ടിട്ടാ. ഇയാൾ ലൈവിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക, വാട്സപ്പിൽ കോൾ ചെയ്യാം.
വാട്സപ്പിൽ കോൾ ചെയ്യാം. നോർമൽ കോൾ ചെയ്താൽ നമ്മുടെ ലൈവ് കട്ടായി പോവും. ഓക്കെ,
അടുത്ത ആൾ ചെക്ക് ചെയ്തോ.
നമ്മൾ മൊബൈൽ നമ്പറാണ് പിക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ട് അയക്കുന്നവരുടെ പുതിയ ആൾക്കാരുടെയൊക്കെ ആരുടെയും പേരോ ഒന്നും നമ്മൾ ചോദിക്കാത്തത്.
പേര്
ട്വൻറ്റി അവേഴ്സ് അഗോ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ട്.
എൻ്റെ ഇടാ.
ആ
ഓക്കെ, നമ്മൾ ഒരുപാട് ആൾക്കാർ, കൂടുതൽ ആൾക്കാർ വെച്ചിട്ടുണ്ടാവും, അതായിരിക്കും ഇപ്പം അടുത്ത ലാസ്റ്റത്തെ ആള്.
ലാസ്റ്റത്തെ ആൾ നോക്കട്ടെ. ഇയാൾ സ്റ്റാറ്റസ് വെച്ചിട്ടില്ല. നമുക്ക് ഇയാൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള, അതെവിടെയാ മെസ്സേജ്? മുകളിൽ തന്നെ ഉണ്ട്. വിജയിയായി പരിഗണിക്കാൻ സാധിക്കൂല എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജാണ് ഇപ്പോൾ ഇയാൾക്ക് ഇട്ടിട്ടുള്ളത്. ഇന്നത്തെ വിന്നർ സെലക്ഷനിൽ നിങ്ങൾ നമ്പർ പിക്ക് ചെയ്തിരുന്നു, പക്ഷേ വിജയിയായി തിരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് കൊണ്ട് നിങ്ങളെ വിജയിയായി പരിഗണിക്കാൻ സാധിക്കില്ല എന്നാണ് മെസ്സേജ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ആ രണ്ടാളെ വിളിക്കാം.
ആ രണ്ടാളെ വിളിച്ചോക്കോ.
ഓക്കെ,
ഒരാളെയും കൂടെ സെലക്ട് ചെയ്യാണ്ട്. റിങ്ങിങ് ആണ്, കോളിങ് അല്ല, റിങ്ങിങ് അല്ല, കോളിംഗ് ആണ്.
അല്ല കോളിംഗ് ആണ് ഞാൻ. Hello
Hello hello
hello.
ആ നിങ്ങൾ ഏതെങ്കിലും കോണ്ടസ്റ്റിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, പങ്കെടുത്തിനല്ലോ.
ഏതായിരുന്നു?
സ്മാർട്ട് എന്ത്? ഹലോ.
ഹലോ.
ആ, നമ്മളെ ഈ സ്മാർട്ടിന്റെ.
ആ, അതിലെന്താണ് വിജയികൾക്ക് എന്താ കൊടുക്കാൻ പോണേ?
ഓ.
വിജയികൾക്ക് എന്താ ലഭിക്കുക?
ആ.
ഹലോ,
ആ,
വിജയ് വിജയിയായി കഴിഞ്ഞാൽ എന്താണ് കിട്ടുക?
അത് റിസോർട്ടില് താമസം.
ആ ഓക്കെ, നിങ്ങൾ വാട്സപ്പിൽ ഹലോ
റിസോർട്ട് താമസം സൗകര്യം.
ലൈവ് കണ്ടോണ്ടിരിക്കണ്ടോ? ഇല്ല.
ആ, കാണിച്ചു.
ഏ
ആ.
കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോട് വിളിക്കാൻ പറഞ്ഞല്ലോ ലൈവിൽ, നിങ്ങളെന്ത് കേട്ടില്ല?
ഓ.
വിളിക്കാൻ പറഞ്ഞല്ലോ.
ആ, ഞാൻ കാണുന്നുണ്ട്.
ആ പിന്നെ
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ആ പിന്നെ എന്താ പറയുക വെച്ചാൽ, ഇപ്പൊ സ്റ്റാറ്റസ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണം. ഹലോ ഹലോ
ഹലോ, കേക്കുന്നുണ്ട്.
നിങ്ങളിപ്പോൾ നമ്മളെ സ്റ്റാറ്റസ് ഉണ്ടല്ലോ, അത് സ്ക്രീൻഷോട്ട് അയച്ചു തരണം.
ആ.
അപ്പം നമ്മൾ സ്ക്രീൻഷോട്ട് അയക്കാത്ത കോൺടെസ്റ്റ് ആണല്ലോ. അപ്പോൾ വിജയായി കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് അയച്ചു തരണം. അപ്പം നമ്മൾ വ്യൂ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചു തരണം.
ആ ആ ഞാൻ അയച്ചു.
പിന്നെ നിങ്ങളെ പേരെന്തായിരുന്നു?
രജിച്ച.
വിജിഷ. സ്ഥലം?
ഒഞ്ചിയം.
ഓഞ്ചി. അത് ഏത് ജില്ലയാണ്?
എന്നാ കോഴിക്കോട് ജില്ല.
കോഴിക്കോട് ജില്ല. അപ്പോൾ വിജയായിട്ട് പ്രഖ്യാ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ആ
ജസ്റ്റ് സ്ക്രീൻഷോട്ട് അയച്ചു തരണം.
ആ ആ ആ
സ്ക്രീൻഷോട്ട് ക്രൈറ്റീരിയ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ വിജയമായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ
ജസ്റ്റ് ഇപ്പോൾ തന്നെ നമ്മൾ ഞങ്ങൾ വ്യൂ ചെയ്ത ഇത് ഞങ്ങളും കൂടെ കാണുന്ന രീതിയിൽ സ്ക്രീൻഷോട്ട് എടുക്കണം. ആരൊക്കെ കണ്ടു നോക്കണ പോലെ അടിയിൽ നമ്മളെ പേരുണ്ടാവുമല്ലോ. ഇപ്പോൾ വ്യൂ ചെയ്തിട്ടുള്ളൂ ഞങ്ങൾ.
ആ ആ ആ
ജസ്റ്റ് അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തയക്കി.
ആ ആ ആ എന്നാ.
ഓക്കെ, അടുത്ത ആക്കുള്ളേ. ഇപ്പോൾ വിജയമായത് ഇവിടെ കാലിക്കറ്റുള്ള ആളാണല്ലേ.
ആ, കാലിക്കറ്റുള്ള ആളാണ്.
അപ്പോൾ നമ്മളിങ്ങനെയാണ് ആരെ വിജയായി സെലക്ട് ചെയ്യുമ്പോൾ ആൾ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടോ, സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നുണ്ടോ, അൻപത് വ്യൂസ് ആയിട്ടുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കുക കേട്ടോ. അടുത്ത ആൾക്ക്
സ്ക്രീൻഷോട്ട് വീണ്ടും വരൽ തുടങ്ങിയില്ലേ?
ആ
ഫോണ് നല്ല ഹാങ് ആണ്, അതുകൊണ്ടാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്.
ഇത് ഹാങ് ആയതുകൊണ്ടാണ് നമ്മൾ സ്ക്രീൻഷോട്ടിൻ്റെ പ്രോഗ്രാം ഒഴിവാക്കിയത്. അപ്പോൾ പുതിയ ആൾക്കാർക്കൊന്നും ഇതിൽ പങ്കെടുക്കാനും കഴിയുന്നില്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് പുതിയ ആൾക്കാരോട് മാത്രം സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞിട്ട്. വാട്സപ്പിലില്ല.
വാട്സപ്പിൽ എന്തെങ്കിലും വിളിച്ചിട്ട് കിട്ടിയില്ല വാട്സപ്പിൽ.
ഏ
ഹലോ.
ഹലോ, ആ നിങ്ങൾ എന്തെങ്കിലും കോണ്ടസ്റ്റിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ആ. എന്തില്?
എന്തെങ്കിലും കോണ്ടസ്റ്റിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
എന്ത് ഇതെന്ന് പറഞ്ഞാൽ അറിയൂ.
അല്ല, സ്റ്റാറ്റസ് വെച്ചിട്ടുള്ള എന്തെങ്കിലും കോണ്ടസ്റ്റിൽ?
എന്തെങ്കിലും. ആ ആ ആ.
ആ, എന്തിന്റെ കോണ്ടസ്റ്റ് ആയിരുന്നു?
സ്റ്റാറ്റസ് വെക്കുന്ന.
അതെ, അത് എന്തിന്റെ, അതിന്റെ ഉള്ളിലെ കണ്ടന്റ് എന്തായിരുന്നു? വിന്നർ ആയാൽ എന്താണ്?
മനസ്സിലായിട്ട് എങ്ങനെ?
വിന്നർ ആയാൽ എന്താണ് ലഭിക്കുക? എന്തിന്റെ കോണ്ടസ്റ്റ് ആയിരുന്നു?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ഒരു മിനിറ്റ് ഞാൻ
പോസ്റ്റർ വായിച്ചു നോക്കലെന്നല്ല.
ഇങ്ങനെ ജസ്റ്റ് ശ്രദ്ധിക്കണം കാര്യം ഉറങ്ങുന്നുണ്ട്. പിന്നെ ഇത് റെസ്റ്റോറൻറ്റ് അത്.
ആ
ആ ആ
റെസ്റ്റോറന്റ് അല്ല, റിസോർട്ടാണ്.
ആ റിസോർട്ട് റിസോർട്ട്.
ആ ആ വയനാട്. ഓക്കെ. ഇപ്പൊ ഞങ്ങള് ലൈവ് ഉണ്ടാവും പറഞ്ഞിരുന്നു. ലൈവില് ലൈവിന്റെ ലിങ്കൊക്കെ അയച്ചു തന്നിരുന്നു, കണ്ടിരുന്നോ?
ഇല്ലല്ല, ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടില്ല മോനെ.
ആ ഓക്കെ.
ആ, ഞാൻ നോക്കിയില്ല.
ആ ഓക്കെ ഓക്കെ. ആ
ആ എന്നാ
ആ
നമ്മള് വിന്നർ ആയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട് പറയാൻ വിളിച്ചതാണ്.
ഡീറ്റെയിൽ.
ഹോസ്പിറ്റലിലാണ്. ഈ മാസാണ് നമ്മള് സ്റ്റേ പ്ലാൻ ചെയ്തിട്ടുള്ളത്. വരാൻ കഴിയൂലേ?
ഇല്ല,
വരാൻ കഴിയൂല?
ലൈവ് നോക്കാം. ലൈവ്
ഹലോ,
ലൈവ് കാണാൻ
അല്ല ലൈവ് കാണാനല്ല.
ഓക്കെ ഓക്കെ ഓക്കെ, അത് നിങ്ങൾ നോക്കിയാൽ മതി. പിന്നെ നിങ്ങളെ പേരെന്ന് പറയും.
നിങ്ങളെ പേരെന്തായിരുന്നു?
തസ്ലീമ.
തസ്ലീമ. സ്ഥലോ?
ആ, സ്ഥലം നാലാമൈൽ.
നാലാം മൈലോ? വയനാടോ അതോ
ആ, വയനാട് ജില്ല,
അല്ല, വയനാടല്ല, കാസർഗോഡ്.
കാസർഗോഡ്? ആ സംസാരം കേട്ടിട്ട്
കാസർഗോഡ്. ഓക്കെ.
ആ ആ
കാസർഗോഡ് തന്നെയാ തോന്നിയത്. വയനാട് ഉണ്ട് ഒരു നാലാം മൈൽ, അതാ അങ്ങനെ ചോദിച്ചേ.
ആ കാസർഗോഡ്.
ആ ഓക്കെ, നമ്മൾ ഡീറ്റെയിൽസ് വാട്സപ്പിൽ അറിയിക്കാം കേട്ടോ.
നിങ്ങളെ ഡീറ്റെയിൽ തിരക്കിലല്ലേ?
ആ ആ ആ ഓക്കെ.
ആ ഓക്കെ. ആ
ഓക്കെ.
ഉം.
മൂന്നാമത്തെ ആളെ സെലക്ട് ചെയ്യാം. മൂന്നാമത്തെ ആളെ സെലക്ട് ചെയ്യാം.
ആ, പറ.
ഇവരിപ്പോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നോ അങ്ങനെ എന്തോ ഒരു കേസ് പറഞ്ഞു. ഡീറ്റെയിൽസ് അവർക്ക് വരാൻ പറ്റൂല എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നാളത്തെ വിന്നർ സെലക്ഷനിൽ ഇവർക്ക് പകരമായിട്ട് ഒരാളും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നാളെ ഇവര് വരുന്നില്ലെങ്കിൽ നാളെ നാല് വിജയികളെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇവരങ്ങനെ ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞിട്ടൊരു കേസ് പറഞ്ഞു. ഈ മാസം തന്നെയാണല്ലോ നമ്മൾ വിന്നേഴ്സ് എന്താ സ്റ്റേ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാളെ നമുക്ക് ഇവർ വരുന്നില്ലെങ്കിൽ നാല് വിജയികളെ സെലക്ട് ചെയ്യാം. ഇന്ന് നമുക്ക് മൂന്നാമത്തെ ഒരു വിജയിനെ കൂടി സെലക്ട് ചെയ്യാം. മൂന്ന് വിജയികളെ എടുക്കണോ അതോ
രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്തോ?
രണ്ടെണ്ണം എടുക്കാം?
അപ്പൊ ഒന്ന് സ്റ്റെപ്പിനുണ്ടല്ലോ, അല്ലെങ്കിൽ ഇന്നത്തെ
ഇത് നോക്കിയിട്ട് അത് എടുക്കണോ?
എടുക്കുക, എടുക്കുക.
എൺപത്തിനാല് തൊണ്ണൂറാണ് ലാസ്റ്റ് എടുത്തത്. മറ്റേത് ഇപ്പൊ വരും കേട്ടോ.
അരെ
അല്ല, ഇപ്പൊ വേറൊരാളെയും കൂടി എടുത്തില്ലേ?
അതെ,
നാൽപ്പത്തെട്ട് നാൽപ്പത്തേഴാണ് ഫസ്റ്റ് എടുത്ത ആള്.
സ്റ്റാറ്റസ് വെച്ചിട്ടില്ല.
സ്റ്റാറ്റസ് ഉണ്ട്, നമ്മളതാണോ നോക്കണം.
സഞ്ജുവിൻ്റെ സ്റ്റാറ്റസാണ്,
ലാസ്റ്റത്തെ എന്താ ലാസ്റ്റത്തെ എന്തിനു
നമ്മളതില്ല. ലാസ്റ്റത്തെ എന്താണെന്ന് കൂടി നോക്കാം.
സ്റ്റോപ്പ് ഇങ്ങനെ അടിക്കല്ല. ഇല്ല,
ഇല്ല,
മെസ്സേജ് അയച്ചിട്ട് അടുത്ത ആളെ നോക്കാം.
നമുക്ക് വിന്നറായിട്ട് പരിഗണിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചിട്ട് അടുത്ത ആളെടുക്കാം. എൺപത്തിനാല് തൊണ്ണൂറാണ് നമ്മൾ സെലക്ട് ചെയ്ത രണ്ടാമത്തെ ആള്.
ആളും ചത്ത്
ഇല്ല എന്നാണ് തോന്നുന്നത്. ഇല്ല, ഇയാളും സ്റ്റാറ്റസ് വെച്ചിട്ടില്ല. അപ്പം നമ്മൾക്ക് അടുത്ത രണ്ടുപേരെടുക്കാം.
ഇനി ഒരാളടുത്താൽ മതി.
അൻപത് നാൽപ്പത്തി ഒന്ന് എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നമ്പറുള്ള ആളെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്.
സെലക്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാറ്റസ് ഉണ്ടോ നോക്കാം.
മൂന്ന് രണ്ട് അഞ്ചാളെടുത്തിട്ടുള്ളൂ നമ്മളിന്ന്.
ഫസ്റ്റ് തന്നെ ഫസ്റ്റ് സെലക്ട് ചെയ്ത രണ്ടാൾക്ക് കിട്ടി.
ആ മൂന്നാളെടുത്ത്, പിന്നെ രണ്ടാളെടുത്ത്, ഇപ്പോൾ ഒരാളെടുത്തു.
ആ ആ ആ ഇതിലുമില്ല.
എടുത്തില്ല. ലാസ്റ്റത്തെ ഭാഗ്യവാൻ ആരാണിരിക്കും? ഇപ്പോൾ മൂന്നാൾ അല്ല സ്കിപ്പായി, നാലാളാണ് സ്കിപ്പായത്.
നാലാൾ സ്കിപ്പ് ചെയ്തു.
നാലാൾ ഇതിൽ സ്റ്റാറ്റസ് ഇല്ലായിരുന്നു.
ഫസ്റ്റ് തന്നെ രണ്ടാളെ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ആളെ കിട്ടും. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നമ്മൾ പതിനേഴ് ആളെ എടുത്തിട്ടാണ് മൂന്നാളെ കിട്ടിയത്.
പതിനാ മൂന്ന്. ഇന്നിപ്പോൾ ഏകദേശം ഏഴാമത്തെ ആളല്ലേ?
ആ ആ മുപ്പത്തി ഒമ്പത് അമ്പത്തിരണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള നമ്പറാണ് ഇപ്പം നമ്മൾ എടുത്തത്.
ഇതേതാ
ഇതിൽ സ്റ്റാറ്റസ് ഉണ്ടോ നോക്കാം.
നോക്കിയതല്ലേ നമ്മൾ?
ഇല്ല, ഇത് നോക്കാത്ത ആളാ. ഇതിലും ഇല്ല, ഇതിലും ഇല്ല.
മുപ്പത്തൊമ്പത് ഏത് മുപ്പത്തി
നേരത്തെ നേരത്തെ അൻപതാണ് നോക്കിയത്,
അൻപത് നാൽപ്പത്.
അൻപത് നാൽപ്പത്തൊന്നാണ് നോക്കിയത്. ഇപ്പം മുപ്പത്തൊമ്പത് അമ്പത്തിരണ്ട്. ഇതിൽ നോക്കി, ഇതിലില്ല. ഇനി രണ്ടാളെടുക്കാം.
രണ്ടാളുണ്ടെങ്കിൽ രണ്ടാളുണ്ടെങ്കിൽ ആ അപ്പോൾ ഇയാളിത് കൊടുക്കേണ്ടി വരുമല്ലേ?
ഇയാൾക്ക് മെസ്സേജ് ഇട്ട് കൊടുത്തിട്ടില്ല. മുപ്പത്തി രണ്ട് മുപ്പത്തി എട്ട് കേട്ടോ. നാളെ നമുക്ക് അറ്റൻഡൻസിന് പൂജ്യം ഒമ്പത് അറുപത്തിനാല് തന്നെ ഒരു സെക്കൻഡറി നമ്പർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ ആൾ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ വെച്ചിട്ടുണ്ടോ? ആ, പോസ്റ്റർ കിട്ടിയിട്ടുണ്ട്.
മെസ്സേജ് പോസ്റ്റർ കിട്ടിയിട്ടുണ്ട്.
അല്ല, ആ പോസ്റ്റർ മൂന്നാമത്തെ വിജയിന് കിട്ടിയിട്ടുണ്ട്.
മൂന്നാമത്തെ വിജയനെ കിട്ടിയിട്ടുണ്ട്. ലൈവിലുണ്ടോ? റിങ്ങിങ് ആണ്.
ഹലോ.
ഹലോ,
ലൈവ് കണ്ടോണ്ടിരിക്കുന്നുണ്ടോ?
ആ
ലൈവ് കാണുന്നുണ്ടോ?
ആ ലൈവ് കാണുന്നില്ല, ഞാനിവിടെ ഒരു ബിസിയിലാണ്.
ആ ഓക്കെ.
ഓക്കെ ഓക്കെ
ഞാൻ ഒരു ഹോസ്പിറ്റലിലെ സപ്പോർട്ട് വർക്ക് ചെയ്യണ.
ആ ആ ആ ഓക്കെ.
ആ ഓക്കെ.
ഞങ്ങളിപ്പോ ലൈവിലാണ് വിളിച്ചോണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ ഞാനിപ്പോ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയപ്പോ കണ്ട.
ആ ആ വാട്സപ്പിലായതുകൊണ്ട് ആരാന്ന് പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല.
ആ ആ ഇല്ല ഇല്ല, അറിയാം.
ആ ആ ഓക്കെ.
പിന്നെ നിങ്ങളെ പേരെന്തേനു?
എന്റെ പേര് ചിത്ര.
ചിത്രയോ?
ആ ആ
ആ, സ്ഥലോ?
സ്ഥലം ഉം, മലപ്പുറം ചെമ്മാടാണ്, തിരൂരങ്ങാടി.
മല. ആ,
തിരൂരങ്ങാടി. നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്.
തിരൂരങ്ങാടി. അതെ.
ആ ജസ്റ്റ് ഇപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസിൽ ആ പോസ്റ്റർ കണ്ടു, ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കണം.
ആ
അപ്പോൾ നമ്മളെ പേര് വരുന്ന രീതിയിൽ
ഞങ്ങളിപ്പോ ജസ്റ്റ് now എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വൺ മിനിറ്റ്
ആ
വാച്ച് സ്റ്റാറ്റസ് റീഡ് ചെയ്തിട്ടുണ്ട്.
എഗോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പേരും കൂടി കാണുന്ന രീതിയിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചു കേട്ടോ.
ആ
ആ, ബാക്കി
ആ ആ ആ ആ
ബാക്കി ഡീറ്റെയിൽസ്
ഡീറ്റെയിൽസ് വാട്സപ്പിൽ അറിയിക്കാം.
ഓക്കെ. ആ
Congratulations.
okay, thank you thank you.
Okay okay. ആ ആ
നമ്മൾ മൂന്ന് വിജയിയെ തിരഞ്ഞെടുത്തു. ഇന്നിപ്പോ
ആ അല്ലാണ്ടില്ല.
റിസ്ക് എടുത്തിട്ടില്ല.
ആ ആ പത്ത്.
മറ്റേ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇങ്ങനെ പതിനേഴ് വിജയ പതിനേഴ് ആളിൽ നിന്ന് മൂന്നാളെ സെലക്ട് ചെയ്തപ്പോൾ ആ ഏകദേശം പത്ത് പേര്, ഒമ്പത് പേര്, ഒമ്പത് പേരിൽ നിന്നാണ് സെലക്ട് ചെയ്തത്.
ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് ആ പത്ത്, ആ ഒമ്പതല്ല, ആ ഒമ്പത് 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 തന്നെ.
എന്തേ ഒമ്പത് പേര്, ആ മൂന്ന്.
ഒമ്പത് പേരിൽ നിന്നാണ് മൂന്നാളെ കിട്ടിയത്.
അപ്പോൾ ആറാള് നമ്മൾ സ്റ്റാറ്റസ് വെച്ചിട്ടില്ല.
തിരക്കിടില്ല. ആ ഉം.
നമ്മളിങ്ങനെ കൂടുതൽ പേരുണ്ടായപ്പോൾ നമുക്കൊരു പ്ലാൻ ഉണ്ട്. കാരണം സ്റ്റാറ്റസ് വെച്ച് ഒന്ന് അറ്റൻഡൻസ് രേഖപ്പെടുത്തുന്ന ഒരു സിസ്റ്റം കൂടി കൊണ്ടുവരാൻ.
ആ
അപ്പം അത് ഒരുപാട് ടൈം പോവാ, കാണുന്നവർക്കും പോവാണ്.
മറ്റേത് ഇതേപോലെ ഇങ്ങനെ ആവുമ്പോ നമുക്കും ടൈം, കാണുന്നവരുടെ ടൈമും പോവാ. ആ വിജയികളെ തെരഞ്ഞെടുക്ക.
അപ്പോൾ പെട്ടെന്ന് മൂന്ന് വിജയിനെ തിരഞ്ഞെടുക്കുകയും ചെയ്യാൻ വിചാരിച്ചിട്ട് അറ്റൻഡൻസ് ഇത് റെഡിയാക്കിക്കണോ?
ആ അറ്റൻഡൻസിന്റെ, ആ നമ്മൾ അറ്റൻഡൻസ് ജസ്റ്റ് ഒരു ലിങ്ക് ആ റെഡി ആക്കിയാണ് ഇന്നത്തെ.
റെഡിയാക്കി. അപ്പൊ ഇന്നത്തെ പോസ്റ്ററിന്റെ കൂടെ ഒരു അറ്റൻഡൻസ് ലിങ്കും കൂടെ വരും.
ആ
ജസ്റ്റ് നിങ്ങൾ അതിൽ നമ്പറും
നിങ്ങളുടെ ഈ വാട്സപ്പ് നമ്പർ, സ്റ്റാറ്റസ് വെക്കുന്ന വാട്സപ്പ് നമ്പർ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടെങ്കിൽ യെസ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ
ജസ്റ്റ് അറ്റൻഡൻസ് നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യം ഉണ്ടാവും. അതിന് താഴെ ജസ്റ്റ് നിങ്ങളുടെ നമ്പറും കൊടുക്കുക, സബ്മിറ്റ് ചെയ്യാം.
അത്രേ ഉണ്ടാവുള്ളൂ
അപ്പൊ കാരണം അപ്പോൾ ഇത്രയും നമ്മളിപ്പോൾ ഇത്രയും ഒരു ആയിരത്തി അറുന്നൂറ് ആൾക്കാരോളം നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത്രയും ആൾക്കാരൊന്നും പങ്കെടുക്കണില്ല. അപ്പൊ പങ്കെടുക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കും ഈസിയാണ്, കാണുന്നവർക്കൊരു ഈസി, പെട്ടെന്ന് പരിപാടി കഴിച്ച് പോകാൻ നമുക്കത് അറ്റൻഡൻസ് ഫോമും കൂടെ ഇതിന്റെ അടുത്ത നാളത്തെ പോസ്റ്ററിന്റെ കൂടെ വരും.
അറ്റൻഡൻസ്. ആ
ഇന്ന് ഇന്നത്തെ പോസ്റ്റർ, ആ പോസ്റ്റർ സ്റ്റാറ്റസ് വെക്കുക, അതിൽ പോയി കണ്ട് നമ്മൾ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടെന്ന് യെസ് എന്ന് യെസ് എന്ന് ടിക്ക് ചെയ്യുക.
ഇന്ന് ഇന്നത്തെ ഇന്ന് ആറു മണിക്ക് ടിക്ക് ചെയ്യാ.
നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ വാട്സപ്പ് തെറ്റാതെ കൊടുക്കരുത്, വാട്സപ്പ് നമ്പർ തന്നെ കൊടുക്കണം.
ആ നമ്പർ കൊടുക്കുമ്പോ തെറ്റിപ്പോവാതെ കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ.
നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ വാട്സപ്പ് നമ്പർ തന്നെ അറ്റൻഡൻസ് രജിസ്റ്റർ ഇതിൽ രജിസ്റ്റർ അല്ല അറ്റൻഡൻസിൽ കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താ നമ്പർ തെറ്റിപ്പോയാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ്. അപ്പൊ ഇനി ഇന്നത്തെ മൂന്ന് വിജയികളെ നമുക്ക് സെലക്ട് ചെയ്തു. ഇനി നാളെ ഇതേ ടൈമിൽ ആ മലപ്പുറം, കാസർഗോഡ്, പിന്നെ കോഴിക്കോട്.
മലപ്പുറം, കാസർഗോഡ്, കോഴിക്കോട്.
ആ കോഴിക്കോട്, അങ്ങനെ മൂന്ന് ജില്ലയിലുള്ള വിജയികളെയാണ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരാള് അങ്ങനെ എന്തോ പറഞ്ഞ പോലെ തോന്നി, കറക്റ്റ് അറിയില്ല, ആൾ ഉറക്കത്തിലാണോ ഹോസ്പിറ്റലിലാണോ ഒന്നും അറിയില്ല. രണ്ട് മൂന്നാമത് എടുത്ത ആള് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെയാണോ ഫസ്റ്റത്തെ രണ്ടാമത്തെ ആൾ പറഞ്ഞതെന്നുള്ളത് അത് നമുക്ക് മനസ്സിലായിട്ടില്ലല്ലോ. ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിട്ട് നാളത്തെ ഇതിൽ നമുക്ക് കൂട്ടിച്ചേർക്കുക. ഇല്ലെങ്കിൽ
ഇപ്പോൾ എടുത്ത ഒരാൾ ഉണ്ടോ? ഉണ്ടോ?
ആ എടുത്ത ഒരാളുണ്ട്. ആ വേണോ?
അത് നോക്കുക, എന്താ ചെക്ക് ചെയ്ത് നോക്കുന്ന, എന്താ നോക്കുക.
ആ ആ ആ ഇനിയിപ്പോ എടുത്ത ആൾ അയ്യോ എന്നുള്ള ആ ഒരു സങ്കടം വേണ്ട. നമ്മൾ ഓൾറെഡി ഒരാളെ രണ്ടാൾക്കാരെ സെലക്ട് ചെയ്തിട്ടുണ്ടല്ലോ. അയാൾ വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അയാൾക്ക് മെസ്സേജ് ഒന്നും കൊടുക്കണ്ട. വെച്ചിട്ടില്ല, ആ അപ്പൊ പ്രശ്നമില്ല.
ഇല്ല, കുഴപ്പമില്ല. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ ഓക്കെ, എല്ലാവർക്കും ആ കൺഗ്രാറ്റുലേഷൻസ് വിന്നേഴ്സ്.
നാളെ ഇതേ സമയം നമുക്ക് ഒന്നും കൂടെ ഒരുമിച്ച് കൂടാം.
ആ ഇതേപോലെ നമുക്ക് ഒരുമിച്ച് കൂടാം. എല്ലാവരും സ്റ്റാറ്റസ് വെക്കുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്താൽ നാളത്തെ കോൺടെസ്റ്റിൽ തന്നെ പങ്കെടുക്കാൻ പറ്റും. നമുക്ക് വ്യാഴാഴ്ച സ്ക്രീൻഷോട്ട് അയക്കുന്നവരുടെ കോൺടെസ്റ്റിൽ വിന്നേഴ്സിന് ഇതേപോലെ ലൈവായിട്ട് തന്നെയാണ് സെലക്ട് ചെയ്യുക. അപ്പോൾ All the best.
All the best.
ഫസ്റ്റത്തെ വിന്നറിന് രണ്ട് മിനിറ്റ്.